IFFKയുടെ പ്രധാന വേദിയായ ടാഗോർ തിയേറ്ററിൽ മമ്മൂട്ടി ചിത്രമായ നൻപകൽ നേരത്ത് മയക്കത്തിന്റെ ആദ്യ പ്രദർശനമാണ് ഇന്ന് വൈകുന്നേരം 3 മണിക്ക് നടക്കുന്നത്. അതിന്റെ നീണ്ട ക്യൂ ആണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ചിത്രം എങ്ങനെ പ്രതീക്ഷ?
അതിപ്പോൾ എന്താണേലും LJPയുടെ സിനിമയാണ്. അതുകൊണ്ട് പിന്നെ ഒരുവിധം നന്നായിരിക്കും, ഇല്ലെങ്കിൽ ഓർമ്മിക്കാൻ പറ്റുന്നൊരു പടമായിട്ടിരിക്കും.
രാവിലെ ഈ ഓൺലൈൻ ടിക്കറ്റ് രജിസ്ട്രേഷനെ സംബന്ധിച്ച്, റിസർവേഷനെ സംബന്ധിച്ചൊക്കെ ചില സൈറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നു, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ.
അതെ, അത് എക്സ്പെക്റ്റഡ് ആണ്. അതിങ്ങനെ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ എസ്പെഷ്യലി ഇത്രയും ആൾക്കാർ ബുക്ക് ചെയ്യാൻ നോക്കുമ്പോഴത്തേക്കും അതൊക്കെ എക്സ്പെക്റ്റഡ് ആണ്. അത് ഈ രണ്ട് ഇപ്പോൾ ഈ LJPയുടെ ഈ സിനിമയ്ക്ക് ഇന്നലെയും ആ ബുക്കിംഗ് ഇഷ്യൂ ഉണ്ടായിരുന്നു, ഇന്നും ഉണ്ടായിരുന്നു. അത് നാളത്തെ ആ ഷോയിന് വേണ്ടിയിട്ടാണ്, അതിൻ്റെ അതായിട്ടേ ഉള്ളൂ. അല്ലാതെ പൊതുവേ അങ്ങനെ ബാഡൊന്നും അല്ല, എല്ലാം മര്യാദയ്ക്ക് തന്നെയാണ് പോകുന്നത്. എല്ലാവരും പെട്ടെന്ന് ബുക്ക് ചെയ്യുന്നതേ ഉള്ളൂ.
എത്ര മണിക്കൂറായി ക്യൂ നിൽക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ ഇപ്പോൾ കുറച്ച് നേരം ആയതേ ഉള്ളൂ, ഒരു 30 മിനിറ്റൊക്കെ ആയി തുടങ്ങും. അവിടെ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഇവിടെ 10 മണിക്ക് മുമ്പൊക്കെ 9, 9:30 തൊട്ടൊക്കെ നിൽക്കുന്നവരുണ്ട് ഫ്രണ്ടിൽ അവിടെ.
11 മണിക്ക് നിൽക്കാൻ തുടങ്ങിയ
എന്താണ് സിനിമയെ കുറിച്ചുള്ള ഒരു പ്രതീക്ഷ?
നല്ല പ്രതീക്ഷയാണ്. ലിജോ ജോസ് പെല്ലിശ്ശേരി വളരെ എന്താ പറയുക, ഭയങ്കര ഫേമസ് ആയ ഡയറക്ടറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള, പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. ഇവർ തമിഴ്നാട്ടിൽ നിന്ന് വന്നതാണ്, ചെന്നൈയിൽ എൻ്റെ കൂടെ പഠിക്കുന്നതാണ്. അപ്പോൾ അവർ അവിടെ നിന്ന് ഇവിടെ വരെ ഈ ഒരു സിനിമേൻ്റെ പ്രതീക്ഷയിലാണ് വന്നിരിക്കുന്നത്.
ഞങ്ങൾക്ക് മുമ്പ് നിൽക്കുന്നവർ ഒരുപാട് 8 മണിക്കൊക്കെ വന്നവരുണ്ട്. ഞങ്ങൾ ഇപ്പോൾ കുറച്ചധികം ഇവർ 11 മണി അങ്ങനെ.
സിനിമയെക്കുറിച്ചുള്ള എക്സ്പെക്ടേഷൻ?
വളരെ നല്ല എക്സ്പെക്റ്റേഷനോടെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ സിനിഫൈൽസിൻ്റെ ഒരു സ്പിരിറ്റ്.
രാവിലെ എത്ര മണിക്കാ വന്നേ?
8, 8:15 കഴിഞ്ഞ് 8:30,
വരാം അങ്ങോട്ട്.
8:30, 8:15, 8:30 ആയപ്പം.
എത്ര മണിക്കാ വന്നേ?
നമ്മൾ മൂന്നുപേരും 8:15-ന് വന്നു. കാരണം ആപ്പും ക്രാഷ് ആവുന്നുണ്ടായിരുന്നു. അപ്പോൾ ബുക്ക് ചെയ്യാൻ ഭയങ്കര പാടായിരുന്നു. അതുകൊണ്ട് നമ്മൾ എന്തുവായാലും രണ്ടും കൽപ്പിച്ചങ്ങ് വന്ന് ക്യൂ അങ്ങ് നിൽക്കാമെന്ന് വിചാരിച്ചു. നമ്മളെന്തായാലും കണ്ടേ പോകുന്നുള്ളൊരു തീരുമാനം വെച്ചിട്ടാണ് വന്നത്. അപ്പോൾ പിന്നെ.
LJPയുടെ സിനിമ എന്ന് പറയുമ്പോഴത്തേക്ക് തന്നെ ഒരു വമ്പൻ പ്രതീക്ഷയാണ് ഓരോ സിനിമയ്ക്കും ഉണ്ടാകുന്നത്. പിന്നെ ഇത് പ്രത്യേകിച്ച് മമ്മൂക്ക നായകനാവുന്നൊരു പടമെന്ന് പറയുമ്പോഴത്തേക്ക് അത് നമുക്ക് ഒരു ഇരട്ടി മധുരമാണ് ശരിക്കും പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് കുറച്ച് നേരത്തെ വന്നിരിക്കുന്നത്. 3:30-ക്കാണ് ഷോ. പക്ഷേ എക്സ്പെക്റ്റേഷൻസ് ഒരു ഹൈ ലെവൽ എക്സ്പെക്റ്റേഷൻസ് ആണ്. എന്തായാലും ഒരു ക്ലാസിക്കിൻ്റെ താഴെ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല.
അപ്പോൾ എന്തായാലും ഇത് ഞാൻ മാത്രമല്ല, ഇവിടെ നിൽക്കുന്ന ഒരു വമ്പൻ ക്രൗഡ് നോക്കിയാൽ അറിയാം. രാവിലെ 9 മണി മുതൽ ഈ ക്യൂ സ്റ്റാർട്ട് ചെയ്തിട്ട് 3:30-ക്കാണ് പടം സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അത്രയും മണിക്കൂറുകൾ മുമ്പ് തന്നെ ആൾക്കാർ അതിനുവേണ്ടി വന്ന് നിൽക്കുന്ന ആ ഒരു എക്സ്പെക്റ്റേഷൻ ഭയങ്കരമാണ്.